ദേശീയപാതയുടെ തകർച്ചയിൽ പ്രതികരിക്കാൻ വൈകിയിട്ടില്ലെന്ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ട്വന്റി ഫോറിനോട് പറഞ്ഞു. സർക്കാർ ചെയ്യാവുന്നതെല്ലാം ചെയ്തിട്ടുണ്ട്. ദേശീയപാത വികസനം ഒരു കാലത്ത് മുടങ്ങിപ്പോയതാണ്. പിണറായി വിജയൻ മുഖ്യമന്ത്രിയായി വന്നതുകൊണ്ട് മാത്രം നടപ്പിലായ പദ്ധതിയാണ് ദേശീയപാത വികസനം. നിർമ്മാണം നടത്തുന്നത് ദേശീയ പത ദേശീയപാത അതോറിറ്റിയെന്നും പി എ മുഹമ്മദ് റിയാസ് ട്വന്റി ഫോറിനോട് പറഞ്ഞു.
സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും സംസ്ഥാന മന്ത്രിസഭയിലെ പൊതുമരാമത്ത് മന്ത്രിയുമായ പി എ മുഹമ്മദ് റിയാസിനൊപ്പമാണ് നമ്മളിപ്പോൾ. ദേശീയപാതയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും ഒപ്പം തന്നെ മറ്റ് രാഷ്ട്രീയ വിഷയങ്ങളിലും ശ്രീ മുഹമ്മദ് റിയാസ് നമ്മളോട് പ്രതികരിക്കും. ഈ ദേശീയപാതയുടെ തകർച്ച ഒരു പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമായിരിക്കുന്നു. ആ കാര്യത്തിൽ മുഹമ്മദ് റിയാസും പൊതുമരാമത്ത് വകുപ്പും പ്രതികരിക്കാൻ അല്പം വൈകിയോ?
ഒരിക്കലും വൈകിട്ടില്ല. ഞങ്ങൾ എടുക്കേണ്ട നിലപാട് എടുത്തിട്ടുണ്ട്. അതിൻ്റെ നിർമ്മാണം പൂർണ്ണമായും നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയാണ്. അവരുടെ ടെക്നിക്കൽ എക്സ്പേർട്സ് അത് പരിശോധിക്കുന്നുണ്ട്. ചില നിലപാടുകൾ ഇതിനകം അവർ സ്വീകരിച്ചിട്ടുണ്ട്. സംസ്ഥാന സർക്കാർ അതിൽ എടുക്കേണ്ട നിലപാട് എടുത്തിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ അത് മുൻകൈ എടുത്ത നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്.
ഈ നവകേരള സദസ്സിന് വേണ്ടി മഞ്ചേശ്വരത്തേക്ക് ആദ്യമായി പോകുമ്പോഴേ ആ ബസ് ആദ്യമായി നിർത്തിയത് കാസർഗോഡ് ജില്ലയിലെ ഒരു ദേശീയപാത സ്ട്രെച്ചിലാണ്. അപ്പോൾ പദ്ധതി ഒരു അഭിമാന പദ്ധതിയായി എപ്പോഴും എൽ ഡി എഫ് സർക്കാർ ഉയർത്തി കാണിക്കുന്നതാണ്. അപ്പോൾ ഈ പദ്ധതിയുടെ കാര്യത്തിൽ ഒരു നേട്ടം അവകാശപ്പെടുമ്പോഴും അതിന്റെ വീഴ്ച വന്നപ്പോൾ എന്തുകൊണ്ട് ആ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് മുഹമ്മദ് റിയാസ് മുന്നോട്ട് വന്നില്ല? റീൽസ് അതിന് അത് അതിലും റീൽസ് എന്തുകൊണ്ടിട്ടില്ല എന്നാണ് ചോദ്യം.
അല്ല, ശ്രീജിത്ത് ഇത് പറഞ്ഞപ്പോഴാണ് ഞാൻ പെട്ടെന്ന് ഓർത്തു പോയത്. നവകേരള സദസ്സ് നവകേരള സദസ്സ് തുടങ്ങി ബസ് ഇങ്ങനെ നീങ്ങുമ്പോഴാണ് മുഖ്യമന്ത്രി ഇങ്ങനെ പ്രവൃത്തി പൂർത്തീകരിച്ചെടുത്ത് നമുക്ക് എല്ലാവർക്കും ഒന്ന് ഇറങ്ങാമെന്ന് പറഞ്ഞത്. പെട്ടെന്ന് തീരുമാനിച്ച ബസ്സെന്ന് തീരുമാനിക്കുന്ന പെട്ടെന്ന് ബസ് നിർത്തി ഞങ്ങൾ ഇറങ്ങി. അപ്പം തന്നെ ഒരു സ്ക്രോള് പോയി. അത് ആ ഒരു മാധ്യമത്തിൽ, നിങ്ങളെ മാധ്യമമല്ല, അതായത് ബസ് നവകേരള സദസ്സിന്റെ ബസ് പഞ്ചറായി, കേടായി, ഇതാ മന്ത്രിമാരും മുഖ്യമന്ത്രിയും റോട്ടിലിറങ്ങി എന്ന് പറഞ്ഞ് സ്ക്രോള് പോയി. പല സ്ഥലത്തുനിന്ന് ആള് വിളിച്ച് പെട്ടെന്ന് ആ ചോദ്യം വന്നപ്പോൾ എനിക്കതാ ഓർമ്മ വന്നത്. അല്ല, ദേശീയപാത വികസനം അത് പറയുകയാണെങ്കിൽ അതിന്റെ നാൾവഴികൾ വെച്ച് തന്നെ പറയണം. ഒരു കാലത്ത് മുടങ്ങിപ്പോയ പദ്ധതിയാണ്. യു ഡി എഫ് സർക്കാരിന്റെ കെടുകാര്യസ്ഥത മൂലം National Highway Authority of India ഓഫീസും പൂട്ടി പോയതാണ്. രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് അല്ല കേരളത്തിൽ അധികാരത്തിൽ വരുന്നത് വരാ വരുന്നതെങ്കിൽ ആ പദ്ധതി ഉണ്ടാകില്ല. എൽ ഡി എഫിന് പകരം യു ഡി എഫ് ആയിരുന്നു നോക്കണ്ട. L D F Shri Pinarayi Vijayan മുഖ്യമന്ത്രിയായി അധികാരത്തിൽ വന്നതുകൊണ്ട് മാത്രം നടപ്പിലായ പദ്ധതിയാണ് ദേശീയപാത വികസനം.
ദേശീയപാത അതോറിറ്റിയുടെ ഈ മേൽ ആണ് ഇതിന്റെ ചുമതലയെങ്കിലും ഇതിന്റെ മേൽനോട്ടത്തിലും ഇതിന്റെ അതാത് കാലത്തെ പരിശോധനയിലും ഒക്കെ തന്നെ പൊതുമരാമത്ത് വകുപ്പ് ഇടപെടുന്നുണ്ട്. അങ്ങ് തന്നെയും മുഖ്യമന്ത്രി തന്നെ അത് പലപ്പോഴും സൂചിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അങ്ങനെ എന്തെങ്കിലും ഘട്ടത്തിൽ ഈ നിർമ്മാണത്തിലെ അപാകതകൾ ശ്രദ്ധയിൽപ്പെടും, പ്രത്യേകിച്ചും ആ മേഖല, ഇപ്പോൾ കൂരിയാട് മേഖലയിലെ ജനപ്രതിനിധികൾ, സാധാരണ കൺസ്ട്രക്ഷൻ തൊഴിലാളികൾ, മലപ്പുറത്തെ ഒരു ചെറുപ്പക്കാരൻ യൂട്യൂബിലൊക്കെ വരുന്ന ഒരാൾ തന്നെ ചൂണ്ടിക്കാണിച്ചത് ഇങ്ങനെ നിന്നാൽ ഇതിന് ബലം കിട്ടുമോ എന്നൊക്കെ. അപ്പോൾ ഈ അപാകത ഏതെങ്കിലും ഘട്ടത്തിൽ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു?
അല്ല, വിവിധ വിഷയങ്ങൾ ഞങ്ങൾ ചർച്ച ചെയ്ത് ശ്രദ്ധപ്പെടുത്തിയിട്ടുണ്ട്. അവർ പറയുന്നത് ഞങ്ങൾ കേട്ടിട്ടുണ്ട്. പല കാര്യങ്ങൾ ഞങ്ങൾ ശ്രദ്ധപ്പെടുത്തി. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഈ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വന്നിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകണം. അതിന് നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യക്ക് സാധിക്കും.
ഈ മറ്റ് പ്രതിപക്ഷ നേതാവൊക്കെ രാഷ്ട്രീയ വിമർശനങ്ങൾക്കൊപ്പം ചൂണ്ടിക്കാണിക്കുന്നത് എല്ലാ എന്തിനും ഏതിനും റീൽസും ഷോർട്സും ഇടുന്ന മുഹമ്മദ് റിയാസ് ഈ ദേശീയപാത തകർന്നപ്പോൾ ഒരു ഷോർട്സും ഒരു റീൽസും വന്നില്ല, എന്തുകൊണ്ട് അത്തരം കാര്യങ്ങളിൽ പിന്മാറി? അപ്പം ഷോർട്സ് ഒരു ഷോർട്സും റീൽസും ഇക്കാര്യത്തിൽ വന്നില്ല എന്നുള്ള പരാതികളുമുണ്ട്.
അല്ല, ഈ മുഖ്യധാരാ മാധ്യമങ്ങൾ പലപ്പോഴും എൽ ഡി എഫ് സർക്കാരിൻ്റെ വികസന പ്രവർത്തനങ്ങൾ ടെലികാസ്റ്റ് ചെയ്യുന്നതിനൊരു രാഷ്ട്രീയ നിലപാട് കാരണം ചില താല്പര്യക്കുറവ് കാണിക്കാറുണ്ട്. നമുക്ക് വസ്തുതയാണ്. ആ ഘട്ടത്തിൽ പിന്നെ ഞങ്ങളുടെ സാധ്യത സോഷ്യൽ മീഡിയയാണ്. പാർട്ടി തന്നെ അത് പറഞ്ഞിട്ടുണ്ട്. അത് ഞങ്ങളെല്ലാവരും മന്ത്രിമാരായാലും പാർട്ടി സഖാക്കളായാലും എല്ലാവരും സോഷ്യൽ മീഡിയ ഉപയോഗപ്പെടുത്തണം. അപ്പോൾ ആ നിലയിൽ ഞങ്ങൾ സോഷ്യൽ മീഡിയ നല്ല നിലയിൽ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അത് ഇവർക്ക് വലിയ തലവേദനയാകുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ റീൽസിന് വിലക്ക് കൽപ്പിക്കുന്ന നിലയിലുള്ള ചില പരിഹാസമായിട്ട് വരുന്നത്.
രാഷ്ട്രീയമായി കാര്യങ്ങളെ തിരിച്ചറിയുക എന്നതാണ് പ്രധാനമെന്നാണ് ഇപ്പോൾ മുഹമ്മദ് റിയാസിന്റെ പ്രതികരണം. കാരണം ഇപ്പോൾ ഉയർന്നു വരുന്ന പ്രശ്നങ്ങൾ അത് സ്വാഭാവികമായി സംഭവിക്കുന്നതിനപ്പുറത്തേക്ക് അതിന് പിന്നിൽ ചില രാഷ്ട്രീയമുണ്ട് എന്നാണ് റിയാസ് പറഞ്ഞു വെക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് അഭിലാഷ് തൊഴുവൻകോടിനൊപ്പം ആർ ശ്രീജിത്ത്, ട്വന്റി ഫോർ.
ഇത്ര നേരം ആ, മുഹമ്മദ് റിയാസുമായി സംസാരിച്ച ആർ ശ്രീജിത്ത് തത്സമയം തിരുവനന്തപുരത്ത് നിന്ന് ചേരുകയാണ്. ആ, നമുക്ക് റീൽസിൻ്റെ കാര്യം വിടാം ആ, ശ്രീജിത്തെ, കാരണം റീൽസൊക്കെ പുതിയ കാലത്തിൻ്റെ സൃഷ്ടിയാണ്. സ- റീൽസൊക്കെ ലക്ഷക്കണക്കിന് ആൾക്കാർ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു മാധ്യമത്തെ ഒരു മന്ത്രി ഉപയോഗിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. അതൊക്കെ നമ്മൾ രാഷ്ട്രീയത്തിൻ്റെ പേരിൽ, കക്ഷി രാഷ്ട്രീയത്തിൻ്റെ പേരിലൊക്കെ പറഞ്ഞു വയ്ക്കാമെന്നേ ഉള്ളൂ. എന്നിരുന്നാലും ഈ ആ, ശരിക്കും ഈ ആ, നാഷണൽ ഹൈവേയിൽ മണ്ണിടിച്ചിലുണ്ടായപ്പോൾ അത് അനാഥമായി എന്ന് ചില പ്രേക്ഷകർ നമ്മോട് സൂചിപ്പിക്കുകയുണ്ടായി. അതുവരെ അതിനൊരു നാഥനുണ്ടായിരുന്നു, ഇപ്പോൾ ആരുമില്ല എന്നൊരവസ്ഥയുണ്ടോ?
എസ് കെ എൻ, സ്വാഭാവികമായും അത്തരം വിമർശനങ്ങൾ കേരളത്തെ പൊതുസമൂഹത്തിൽ നിന്നും ഒപ്പം തന്നെ പ്രതിപക്ഷത്തു നിന്നും ഉയരുന്നുണ്ട്. അതായത് ദേശീയപാതയുടെ വികസനം നേട്ടം ഒരു നേട്ടമായി ഉയർത്തിക്കാണിച്ച സർക്കാർ എന്തുകൊണ്ട് ദേശീയപാതയിലുണ്ടായ നിർമ്മാണത്തിലെ അപാകതകളുടെ കാര്യത്തിൽ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നില്ല, ആ അർത്ഥത്തിൽ പ്രതികരിക്കുന്നില്ല, ആ അർത്ഥത്തിൽ ഇടപെടുന്നില്ല എന്ന ചോദ്യം, എന്ന വിമർശനം പ്രതിപക്ഷത്തു നിന്നടക്കം ശക്തമായി ഉയരുന്നുണ്ട്. എന്നാൽ സർക്കാരും ഇപ്പോൾ പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസും മുഖ്യമന്ത്രി ഇന്ന് വൈകുന്നേരം തിരുവനന്തപുരത്തെ പൊതുയോഗത്തിലും പറഞ്ഞത്
ഈ നിർമ്മാണത്തിന്റെ എല്ലാ ഘട്ടത്തിലും അതിന്റെ ഡി പി ആർ തയ്യാറാക്കുന്നത്, അലൈൻമെന്റ് തീരുമാനിക്കുന്ന അടക്കമുള്ള എല്ലാ കാര്യങ്ങളിലും ഇടപെടുന്നതും അതിനുള്ള അധികാരവും ദേശീയപാത അതോറിറ്റിക്കാണ്. അങ്ങനെ ദേശീയപാത അതോറിറ്റിയുടെ പൂർണ്ണ അധികാരത്തിൽ നടക്കുന്ന കാര്യമാണ്. എന്നാൽ ദേശീയപാത അതോറിറ്റി ചൂണ്ടിക്കാണിക്കുന്ന വിഷയങ്ങളിൽ അവർക്ക് സഹായകമായ രീതിയിൽ ഇടപെടൽ നടത്തുക, ഒപ്പം തന്നെ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളിൽ സഹായിക്കുക, മേൽനോട്ടം വഹിക്കുക എന്നിവ മാത്രമാണ് സംസ്ഥാന സർക്കാരിന് ചെയ്യാനുള്ളത്. അപ്പോൾ നിർമ്മാണത്തിലെ അപാകതകളുണ്ടെങ്കിൽ ആ അതിൻ്റെ ഉത്തരവാദി ദേശീയപാത അതോറിറ്റിയും അവർ ഏൽപ്പിക്കുന്ന കരാറുകാരുമാണ്. അത്തരം കാര്യങ്ങൾ സർക്കാരിന് ഇടപെടുന്നതിന് പരിമിതിയുണ്ട്. എന്നാൽ ദേശീയപാത അതോറിറ്റിയുടെ പക്കൽ ഈ വിഷയങ്ങൾ എല്ലാം ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഈ അപാകതകൾ പരിഹരിച്ച് വളരെ പെട്ടെന്ന് തന്നെ കാര്യങ്ങളുമായി കാര്യങ്ങൾ തിരുത്തി മുന്നോട്ട് പോകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിൻ്റെ പേരിൽ ദേശീയപാത നിർമ്മാണത്തിലെ നിർമ്മാണമാകെ നിലയ്ക്കുന്നൊരവസ്ഥയ്ക്ക് സർക്കാർ കൂട്ടുനിൽക്കില്ല. ദേശീയപാതയ്ക്ക് അതോറിറ്റിക്കൊപ്പം നിന്ന് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ഇടപെടലായിരിക്കും സർക്കാർ നടത്തുകയെന്നാണ് മുഖ്യ പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് ഇപ്പോൾ ട്വന്റി ഫോർ നൽകിയ പ്രതികരണത്തിൽ പറയുന്നത്.
ശ്രീജിത്ത്, അവിടെ തന്നെ തുടരുക. മന്ത്രിസഭാ പുനഃസംഘടന സംബന്ധിച്ചുള്ള പ്രചാരണം അസംബന്ധമെന്ന് ഒരു ചോദ്യത്തിനുത്തരമായി മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ആർ ശ്രീജിത്തിനോട് പറഞ്ഞു. പാർട്ടി ഏൽപ്പിച്ച ചുമതലയുമായി മുന്നോട്ട് പോകുമെന്നും മന്ത്രിയുടെ വാക്കുകൾ.
മന്ത്രിസഭാ പുനഃസംഘടനയെപ്പറ്റി ചില അഭ്യൂഹങ്ങൾ കുറച്ച് ദിവസങ്ങളായി ഓൺലൈൻ മാധ്യമങ്ങളുണ്ട്. താങ്കളും സജി ചെറിയാനും മാറി തിരുവനന്തപുരത്തെ ചില എം എൽ എമാരൊക്കെ മന്ത്രിസഭയിലേക്ക് വരും എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ മന്ത്രിസഭാ പുനഃസംഘടന ഏതെങ്കിലും തരത്തിലൊരു ചർച്ചയിലുണ്ടോ? എന്താണ് അത്തരത്തിലുള്ള ഒരു അടിസ്ഥാനം എന്താണ്?
അല്ല, അത് വ്യാപകമായിട്ട് ഇങ്ങനെ പ്രചരിച്ചു എന്ന് കേട്ടു. മന്ത്രി സജി ചെറിയാനും ഞാനുമൊക്കെ രാജി വെക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ ഞാൻ അത് അറിഞ്ഞപ്പോൾ ഞാൻ നമ്മുടെ സജി അണ്ണനെ വിളിച്ചിരുന്നു. അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു, അല്ല നിങ്ങളെപ്പോഴാണ് രാജിവെക്കാൻ പോകുന്നത്, അങ്ങനെയാണ് ഒരുമിച്ച് ഞാനും ഉണ്ട്, നമുക്ക് ഒരുമിച്ച് പോവാം എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പൊ അത് നോക്കണ്ട, അതങ്ങനെ പല വാർത്തയുണ്ടാവും.
ഈ മന്ത്രിസഭാ പുനഃസംഘടന സംബന്ധിച്ചുള്ള ഇത് അടിസ്ഥാനരഹിതമാണോ ഈ നടക്കുന്ന പ്രചരണം?
അത് നിങ്ങൾക്ക് ഊഹിക്കാവുന്ന കാര്യമല്ലേ ഉള്ളൂ. അതിപ്പോ നമ്മൾ എന്ത് പറയാനാ, ഇതൊക്കെ ഫോട്ടോ വെച്ചിട്ടാണല്ലോ ഇപ്പോഴത്തെ കാലത്ത് ഈ ഫോട്ടോ വെച്ച് ഓൺലൈൻ വാർത്തയാണല്ലോ വരുന്നത്.
ആർ ശ്രീജിത്ത്, ശരിക്കും അത് വളരെ നിസ്സാരമായിട്ട് അദ്ദേഹം എടുത്തു. പക്ഷേ ഇത്തരം ഒരു പ്രചാരണം വളരെ കാര്യമായിട്ട് സോഷ്യൽ മീഡിയയിലും പുറത്തുമൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരമൊരു പ്രചാരണത്തിൻ്റെ സാധ്യതയും അടിസ്ഥാനവും എന്താണ്?
എസ് കെ എൻ രണ്ട് മൂന്ന് നാല് ദിവസങ്ങളായി ഓൺലൈൻ മാധ്യമങ്ങളിലും മറ്റും സംസ്ഥാന മന്ത്രിസഭയിലൊരു കാര്യമായ പുനഃസംഘടന നടക്കുന്നു. ആ പുനഃസംഘടനയിൽ മുഹമ്മദ് റിയാസും സജി ചെറിയാനും പുറത്തു പോകും. ഒപ്പം തന്നെ Aruvikkara M L A G Stephen അടക്കമുള്ള ആളുകൾ മന്ത്രിസഭയിലേക്ക് കടന്നു വരും എന്ന തരത്തിലുള്ള വാർത്തകളാണ് പല ഓൺലൈൻ മാധ്യമങ്ങളിലായി വരുന്നത്. ഇന്ന് ചേർന്ന സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് നിർണായകമായ ചില തീരുമാനങ്ങൾ കൈക്കൊണ്ടിട്ടുണ്ടെന്നും റിയാസിനോട് വിശദീകരണം ചോദിക്കാനടക്കം തീരുമാനിച്ചിട്ടുണ്ട് എന്നും ഉള്ള തരത്തിലുള്ള പ്രചരണമുണ്ട്. ഈ രണ്ട് കാര്യങ്ങളെയും റിയാസ് പാടെ നിഷേധിക്കുകയാണ്. മന്ത്രിസഭാ പുനഃസംഘടന സംബന്ധിച്ച് നടക്കുന്ന വാർത്തകളുടെ നിജസ്ഥിതി എന്താണെന്ന കാര്യം നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ എന്നാണ് റിയാസിന്റെ പ്രതികരണം. അക്കാര്യത്തിൽ ഒരു അടിസ്ഥാനവുമില്ല.
ആ, ഈ ക- മന്ത്രിസഭാ പുനഃസംഘടന സംബന്ധിച്ച് സജി ചെറിയാനും താനും രാജിവെക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ സജി ചെറിയാനെ ബന്ധപ്പെട്ട് എപ്പോഴാണ് രാജിവെക്കുന്നത്, നമുക്ക് ഒരുമിച്ച് രാജിവെക്കാലോ വെക്കാമല്ലോ എന്ന് പറഞ്ഞു എന്ന പരിഹാസവും ഈ നമുക്ക് നൽകിയ പ്രതികരണത്തിൽ റിയാസ് റിയാസ് നടത്തുന്നുണ്ട്. അതായത് മന്ത്രിസഭാ പുനഃസംഘടന സംബന്ധിച്ച് നടക്കുന്ന പ്രചാരണങ്ങളെ പരിഹസിച്ച് തള്ളുകയാണ് റിയാസ് ചെയ്യുന്നത്. ഒപ്പം തന്നെ ഈ സംസ്ഥാന സെക്രട്ടേറിയറ്റുമായി ബന്ധപ്പെട്ട വിവരങ്ങളിലുള്ള പ്രതികരണവും അദ്ദേഹം നമ്മളോട് നടത്തിയിട്ടുണ്ട്. സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ആദ്യന്തം പങ്കെടുത്ത ആളാണ് താൻ. അവിടെ എന്തെങ്കിലും ഒരു തീരുമാനം എടു- എടുക്കുകയോ ചർച്ച നടത്തുകയോ തന്നോട് വിശദീകരണം ചോദിക്കാൻ തീരുമാനിക്കുകയോ ചെയ്തിട്ടില്ല. ഇത്തരത്തിൽ നടക്കുന്ന പ്രചരണങ്ങളെല്ലാം ഈ തെരഞ്ഞെടുപ്പ് കാലവുമായി ബന്ധപ്പെട്ട് വരുന്ന പ്രചരണങ്ങളാണ്. ഇതിനു പിന്നിലെ രാഷ്ട്രീയം എന്താണെന്ന കാര്യം വ്യക്തതയുണ്ട് എന്നാണ് റിയാസ് പ്രതികരിക്കുന്നത്.
Okay, thank you R Sreejith.